നിലവിൽ ഇന്ന് സമൂഹത്തിൽ ഒരു പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും ഈ വിവാഹം കഴിഞ്ഞ് പിന്നീട് ഭർത്താവ് മരിച്ചുപോയ പല സ്ത്രീകളും നമുക്കറിയാൻ കഴിയും. അവരൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ അവരനുഭവിക്കുന്നൊരു പ്രയാസം. ഇന്ന് പല കുടുംബത്തിലും സ്വന്തം മക്കൾ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാറില്ല, അവർക്കൊരു തുണ വേണം എന്നുള്ളത്. പലപ്പോഴും ഭർത്താവ് മരിച്ചെങ്കിലും പലപ്പോഴും ആ ഉമ്മ പലപ്പോഴും അതിനോട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാറാണ് യഥാർത്ഥത്തിൽ. പലപ്പോഴും മക്കളെ ഇനി എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കാം എന്നുള്ള ഒരവസ്ഥയിലൊക്കെ, പ്രത്യേകിച്ച് ഒരു കുറഞ്ഞ പ്രായത്തിൽ ഭർത്താവ് മരിച്ചു പോയ ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട്. അതിൽ അവർക്ക് ഒന്നോ രണ്ടോ മക്കളുണ്ടെങ്കിലും അവർ പലപ്പോഴും പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്ത് അടുത്ത വീട്ടിലൊക്കെ കല്യാണത്തിനൊക്കെ ഒക്കെ എന്തെങ്കിലുമൊക്കെ കല്യാണങ്ങൾക്കൊക്കെ ഉള്ള പരിപാടിക്ക് വേണ്ട ജോലികളും അത്തരത്തിലെ തൊഴിലൊക്കെ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മൾ മുന്നേ ഉണ്ടാവാറുണ്ട്. നമ്മൾ അവരൊക്കെ ഇത്തരം ഭർത്താവ് മരിച്ചതല്ലേ, നമ്മൾ ഈ സൊസൈറ്റിയിൽ അവർക്ക് ഒരു ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാരിയായിട്ട് നിയമിച്ച് അവർക്കതൊരു വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലരും സമൂഹത്തിൽ ചെയ്യാറുണ്ട്. പക്ഷേ സമൂഹത്തിലുള്ളവരാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പലപ്പോഴും ആ ഒരു ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ ആണെങ്കിലും ഭർത്താവ് മരിച്ചു പോയ സ്ത്രീ ആണെങ്കിലും അവർക്കും ഒരു തുണ വേണം, അനുയോജ്യമായൊരു തുണ വേണം എന്നുള്ള കാര്യത്തിൽ മുൻപോട്ട് ഇറങ്ങിച്ചെല്ലേണ്ടത്. ഒരു പക്ഷേ അവർ ഒരു വീടൊക്കെ വെച്ച് ഭർത്താവ് മരണപ്പെട്ടു പോയത് ഒരു പക്ഷേ വീടൊക്കെ വെച്ചതിന് ശേഷമായിരിക്കാം, അതും ചിലപ്പോൾ ഒരു ചെറു പ്രായത്തിലൊക്കെ തന്നെ ആവാറുമുണ്ട്. പലപ്പോഴും ഇത് നമ്മളെ സൊസൈറ്റിയിൽ നിലവിൽ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ പലപ്പോഴും ഈ ഒരു സാഹചര്യത്തോട് എനിക്ക് സംസാരിക്കണം എന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുള്ള ഒരു വിഷയം തന്നെയാണ്. ഞാനിത്തരം ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ചില ആളുകൾക്കെങ്കിലും എന്തിനാണ് അങ്ങനെ ആ മക്കളെ നോക്കിക്കഴിഞ്ഞാൽ പോരെ ആ ഒരു സ്ത്രീക്ക് എന്നുള്ള ചിന്തിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, ആ സ്ത്രീക്കും ആ സ്ത്രീയുടേതായ ജീവിതത്തിൽ കാര്യങ്ങൾ സംസാരിക്കാനും പറയാനൊക്കെ ഉണ്ടാവും. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ സ്വന്തം മക്കളോട് പറയാൻ കഴിയുന്ന സാഹചര്യങ്ങളായിരിക്കില്ല.
ഇത്തരം സാഹചര്യങ്ങളിൽ, ഇത്തരം വിഷയങ്ങളിൽ സമൂഹമാണ് ഇടപെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ നടപടിയെടുക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലാണെങ്കിലും ക്രിസ്തു സമുദായത്തിലാണെങ്കിലും ഏത് മത സമുദായത്തിലാണെങ്കിലും അത്തരം മത ആരാധനാലയങ്ങളെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെ കമ്മിറ്റികളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലാണെങ്കിൽ മഹല്ല് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും മഹല്ല് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരം സ്ത്രീകൾക്കൊക്കെ യഥാർത്ഥത്തിൽ ഒരു വരനെ കണ്ടെത്തേണ്ട കാര്യത്തിൽ മുൻപോട്ട് വരേണ്ടത്. ഒരു പക്ഷേ ചിലപ്പോൾ ആ ഒരു ഉമ്മാക്ക് ആ ഉമ്മയും മക്കളും മാത്രമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം തന്നെ ഒരു പക്ഷേ ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പലപ്പോഴും ഇത്തരം സ്ത്രീകൾ പൊതുവെ നമ്മൾ വേശ്യാവൃത്തിയിലേക്കും ഇത്തരം സാഹചര്യത്തിലേക്കൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ അവരൊക്കെ പഴിചാരുന്ന ഒരു സാഹചര്യം നമ്മളെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാനുള്ള പഴുതടക്കേണ്ടത് യഥാർത്ഥത്തിൽ സൊസൈറ്റിയുടെ ഒരു സാഹചര്യം കൂടെയാണ്. യഥാർത്ഥത്തിൽ ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന പല കാര്യങ്ങളും പറയാനും ആ സ്ത്രീയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെ നമ്മൾ സൊസൈറ്റി ഇന്ന് മനസ്സിലാക്കണം. അത്തരത്തിൽ പ്രത്യേകിച്ച് ഇനി ആ ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ച് കുറഞ്ഞ ഒരു പ്രായമുള്ള സ്ത്രീക്ക്, പക്ഷെ വലിയ മക്കളുള്ള ഒരു അവസ്ഥയാണെങ്കിൽ പോലും ഇത്തരം സാഹചര്യങ്ങളിൽ ആ മക്കളെ ഇടപെട്ടുകൊണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സാഹചര്യം ഇന്ന് സമൂഹത്തിൽ നിരന്തരം നമ്മൾ കണ്ടുവരാറുള്ളതാണ്. പക്ഷേ അവരെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അവർ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണെന്ന് നമ്മൾ മുദ്ര കുത്തപ്പെടാറുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു റെസ്പെക്റ്റൊക്കെ സമൂഹത്തിൽ നിന്ന് അവർക്ക് നൽകാറുണ്ടെങ്കിലും അവർക്ക് വേണ്ട പല ആനുകൂല്യങ്ങളും നമ്മൾക്ക് നൽകാറുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒരു പക്ഷേ ചെറിയ പ്രായക്കാർ തന്നെ ഇത്തരം സ്ത്രീകളെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരണം. അത്തരം ഒരു സിസ്റ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം എന്നുകൂടെയാണ്. കാരണം പലപ്പോഴും ഇത്തരം മനുഷ്യർ, ഇത്തരം സ്ത്രീകളൊക്കെ മോശം സാഹചര്യത്തിലേക്ക് പോകുന്ന പ്രധാനമായിട്ടുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് സമൂഹം ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കണം എന്നാണ്. ഇതേ ഒരു സാഹചര്യം നേരെ തിരിച്ചും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ പലരും പല മനുഷ്യരെക്കുറിച്ചും ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർ. പക്ഷേ അവരെ നമ്മൾ ഒരു സമൂഹത്തിൽ നിന്നും പലപ്പോഴും അവർക്ക് വേണ്ട ഒരു പരിഗണന നൽകിക്കൊണ്ട് ഇത്തരം കാര്യത്തിലൊക്കെ സമൂഹം മുന്നോട്ട് വരണം എന്നാണ്. പക്ഷേ ഇതേ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ ഭാര്യ മരിച്ചുപോയ ഭർത്താക്കന്മാരും ഇതുപോലെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത്തരം മനുഷ്യർ, ഇത്തരം ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഒരു വീട്ടിലെ ഉപ്പയായിരിക്കും, പക്ഷേ ഭാര്യ മരിച്ചു പോയതിന് ശേഷം ആ ഉപ്പ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും ന്നുണ്ടാവും, ആ ഉപ്പാക്ക് എല്ലാം ആൺമക്കളല്ലേ, ഇനി എന്തിനാണ് ഒരു പിന്നെ അവർക്ക് ഒരു ഭാര്യ എന്നൊക്കെ. പക്ഷേ പലപ്പോഴും ഭാര്യ വേണ്ടിടത്ത് ഭാര്യ തന്നെ വേണം. ഇതേ സമയം ഭാര്യ ഭർത്താ മറ്റുള്ള മക്കളൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഭാര്യ മരിച്ചു പോയ സാഹചര്യത്തിൽ ആ ഭർത്താവിന് ആ അല്ലെങ്കിൽ ഉപ്പാക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയൊന്നും പലപ്പോഴും ഈ ഒരു മരുമക്കൾക്ക് കഴിയാറില്ല. അപ്പം അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസുകളുണ്ട്. പക്ഷേ ഇതേ ഒരു സാഹചര്യം പുരുഷന്മാരിൽ ഇന്ന് നിലവിൽ നല്ല നിലയിൽ ഇത്തരം കാര്യത്തിൽ മക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയാസം പ്രശ്നവുമൊക്കെ അനുഭവിക്കുന്നത്. ഏതായാലും സമൂഹം ഇത്തരം വിഷയങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ സമൂഹം മുന്നോട്ട് വരണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഞാനിത് പറയുന്ന സമയത്ത് നമ്മളെപ്പോഴും ഇന്നത്തെ കാലത്ത് ഇത്തരം സിനിമാ നടന്മാരുടെയും സിനിമാ നടിമാരുടെയും കാമലീലകളെ ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എൻഗേജ് ആയി ഇരിക്കുന്ന സമയത്ത് ഇത്തരം സമൂഹത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനടക്കം ഞാൻ എന്നോടുകൂടെയാണ് പറയുന്നത്. നമ്മൾ ഇത്തരം സമൂഹത്തിലെ ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇത്തരം ചില വിഷയങ്ങളൊക്കെ ഞാൻ ഇനി വരും ദിവസങ്ങളിലും ഇത്തരം കാര്യങ്ങളിൽ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം പല കാര്യങ്ങളും നമ്മളെ സമൂഹത്തിലുണ്ട്. അത്തരം സമൂഹത്തെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തെ അനുഭവപ്പെട്ടു പോകുന്ന ഇത്തരം ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുണ്ട്. അത് പലപ്പോഴും പലരും കാണാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് വേണ്ട പരിഗണന, ഒരു ഭർത്താവിൽ നിന്നും കിട്ടുന്ന പരിഗണന ഒരിക്കലും മറ്റൊരാളിൽ നിന്നും കിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.